പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ബൈബിളിൽ ഇശായി എന്ന് പറയുന്ന മനുഷ്യന്റെ ദാവീദൊഴികെയുള്ള എല്ലാ മക്കളും നാട്ടിൽ പ്രസിദ്ധരാകാനും ഉയർച്ച പ്രാപിക്കേണ്ടതിനുമൊക്കെയായി ആയുധ പരിശീലനമൊക്കെ നേടി അവരുടെ വഴികൾ തിരഞ്ഞെടുത്തു. എന്നാൽ ഏറ്റവും ഇളയവനായ ദാവീദ് മാത്രം ദൈവത്താൽ ഒരു വ്യത്യസ്തമായ തിരഞ്ഞെടുപ്പ് നടത്തി. എല്ലാവരും വാളും കുന്തവും പരിചയുമൊക്കെ എടുത്ത് കായികാഭ്യാസം നടത്തിയപ്പോൾ ദാവീദ് തിരഞ്ഞെടുത്തത് ദൈവത്തെ ആരാധിപ്പാൻ പ്രയോജനപ്പെടുന്ന കിന്നരമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ആയുധ കലകളിലൊക്കെ പ്രാവീണ്യം നേടിയവർ കൊട്ടാരത്തിനകത്തേക്ക് കയറിയില്ല. ആ കാലത്തെ രാജാവ് ശൗലായിരുന്നു. ശൗലിന്റെ പട്ടാളത്തിൽ ഏതൊക്കെയോ ഒരു റോള് കൈകാര്യം ചെയ്യുന്ന സാധാരണ നിലവാരങ്ങളിലേക്ക് അവർ തരം താണുപോയപ്പോൾ ദൈവത്തെ ആരാധിക്കുന്ന കിന്നരം തെരഞ്ഞെടുത്തവന്റെ പേര് നാട്ടിൽ പ്രസിദ്ധമായി. കാട്ടിൽ കിന്നരം വായിച്ചു കൊണ്ടിരുന്നവന്റെ കിന്നരത്തിന്റെ കീർത്തി അങ്ങ് കൊട്ടാരത്തിനകത്തും കയറി ചെന്നു. ഒരു കാര്യം സത്യമാണ്, അഭിഷേകത്താൽ നാം തിരഞ്ഞെടുക്കുന്ന ഒരു വഴികളും നഷ്ടമാകില്ല, അതൊരിക്കലും പരാജയപ്പെടത്തില്ല. ദൈവത്തിൽ ആശ്രയിച്ച് നമ്മൾ തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുപ്പുകളെന്നും ജയമായിരിക്കും. കർത്താവിൽ ആശ്രയിക്കുക. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ ഒരിക്കലും പരാജയപ്പെടാൻ ദൈവം സമ്മതിക്കത്തില്ല. ഇന്നിന്റെ സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമാണെങ്കിലും നമ്മളെ ദൈവം മാനിക്കുന്നൊരു ദിവസം മുൻപിലുണ്ട്. അവൻ നമ്മെ ആദരിക്കും, അവൻ നമ്മെ മുന്നിൽ കൊണ്ടുവരും. അടഞ്ഞ വാതിലുകളെല്ലാം ദൈവം നമുക്ക് വേണ്ടി തുറക്കും. അങ്ങനെ ഒരു കാലത്തിനു വേണ്ടി പ്രാർത്ഥനയോടുകൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ദൈവം അതിനായി നമ്മെ ഒരുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. May God bless you. Amen. Amen.